പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും ജീവിതത്തിന്റെ ഏത് മേഖലയിലും യോഗാസനങ്ങൾ പരിശീലിക്കാനും ജീവിതത്തിലുടനീളം അവ പരിശീലിക്കാനും കഴിയും. യോഗ അഭ്യസിക്കാൻ പ്രായപരിധിയില്ല. പ്രായം ഒരു പ്രശ്നമല്ല. എന്നിരുന്നാലും, ചെറുപ്പം മുതൽ ആരംഭിച്ച് പതിവായി പരിശീലിക്കുന്നത് പേശികളെയും സന്ധികളെയും കൂടുതൽ അയവുള്ളതാക്കും. ആന്തരികാവയവങ്ങൾ ബലപ്പെടുകയും ജീവിതാവസാനം വരെ നിലനിൽക്കുകയും ചെയ്യും. പല രോഗങ്ങളും ശരീരത്തെ ബാധിക്കില്ല. ചെറുപ്രായത്തിൽ തന്നെ ശീലിച്ചാൽ ഏത് യോഗാസനവും എളുപ്പത്തിൽ സ്വായത്തമാക്കാം. മധ്യവയസ്കരായ ആളുകൾ കഠിനമായി പരിശീലിക്കരുത്. പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ആരോഗ്യവും ആന്തരിക അവയവങ്ങളുടെ അവസ്ഥയും അനുസരിച്ച് അവർ ആയാസപ്പെടാതെ പേശികൾക്ക് വഴങ്ങുന്ന വ്യായാമങ്ങൾ മാത്രമേ ചെയ്യാവൂ. യോഗയുടെ ലളിതമായ പാഠങ്ങൾ സാവധാനം പഠിക്കാം. പക്ഷേ പന്ത്രണ്ടിനും പതിനാറിനും ഇടയിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. മുഴുവൻ പാഠങ്ങളും പതിനെട്ട് വയസ്സിൽ തുടങ്ങാം. മധ്യവയസ്സിന് ശേഷം പരിശീലിക്കാൻ പ്രയാസമുള്ള ആസനങ്ങൾ ഒഴിവാക്കണം. മധ്യവയസ്സ് കഴിഞ്ഞവർ വർഷത്തിൽ ഒരിക്കലെങ്കിലും വൈദ്യപരിശോധന നടത്തണം. അവർ ലളിതമായ ആസനങ്ങൾ മാത്രമേ പരിശീലിക്കാവൂ. അതും കുറച്ചു കാലത്തേക്ക്. എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ യോഗ പഠിക്കരുത്. എട്ടിനും പന്ത്രണ്ടിനും ഇടയിൽ യോഗയും ആസനങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് താൽപ്പര്യവും ഭാവി പരിശീലനവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ അവർ ഒരിക്കലും ശരീരത്തെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നതോ വളരുന്ന എല്ലുകളെ ബാധിക്കുന്നതോ ആയ വ്യായാമങ്ങൾ ചെയ്യരുത്. കൗമാരപ്രായക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും യോഗാസനം പഠിക്കുമ്പോൾ തീവ്രമായി വലിച്ചുനീട്ടുന്നതോ സമ്മർദ്ദം ചെലുത്തുന്നതോ ആയ വ്യായാമങ്ങൾ ഒഴിവാക്കണം. അവരുടെ ആന്തരിക അവയവങ്ങളും ഗ്രന്ഥികളും വികസനം പൂർത്തിയാക്കാത്തതാണ് ഇതിന് കാരണം. വിപരീത ആസനങ്ങളും മുദ്രകളും അവർക്ക് നിഷിദ്ധമാണ്.